താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകത്തിൽ പ്രതികൾ നൽകിയ ജാമ്യാപേക്ഷ കോടതി തള്ളിയതായി അറിയിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു ഇരുകൂട്ടരുടെയും വാദം പൂർത്തിയായത്. കേസിൽ കുറ്റാരോപിതരായ കുട്ടികൾ ജാമ്യം അർഹിക്കുന്നില്ലെന്നും കുട്ടികളാണെന്നുള്ള ഒരു പരിഗണനയും അവർ അർഹിക്കുന്നില്ലെന്നും കുടുംബം കോടതിയിൽ വാദിച്ചു. അപൂർവങ്ങളിലപൂർവമായ ഈ കേസിൽ കുറ്റാരോപിതർക്ക് ജാമ്യം അനുവദിച്ചാൽ കൂടുതൽ കുറ്റകൃത്യങ്ങളിലേക്ക് അവർ പോകാൻ സാധ്യതയുണ്ടെന്നും കുടുംബം കോടതിയിൽ വ്യക്തമാക്കി. എന്നാൽ പ്രതികളുടെ പക്ഷത്തുനിന്നും ഉയർന്നുവന്ന വാദമായിരുന്നു എല്ലാവരെയും അമ്പരപ്പിച്ചത്. പ്രതികളെന്ന് ആരോപിക്കുന്ന വിദ്യാർത്ഥികൾ നന്നായി പഠിക്കുവാൻ കഴിവുള്ളവരാണ്. അവർ മുപ്പത്തിനാല് ദിവസങ്ങളോളം ജുവനൈൽ ഒബ്സർവേഷനിൽ കിടന്നിരുന്നു. ഇത്ര അധികം ദിവസം അവർ ജുവനൈൽ ഒബ്സർവേഷനിൽ കിടന്നത് ഒരു ശിക്ഷയായി കണക്കാക്കി അവർക്ക് ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു പ്രതികളുടെ പക്ഷം. പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് ചെയ്ത തെറ്റ് തെറ്റല്ലാതെ ആകില്ലല്ലോ. കുട്ടികളാണെന്നുള്ള ഒരു പരിഗണനയും ഇവർക്ക് ലഭിക്കരുത്. കാരണം ഇവർ അക്രമത്തിന് തയ്യാറെടുത്താണ് വന്നത്. ഷഹബാസിനെ ആക്രമിച്ചു കൊലപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് വന്നത്. കുറ്റകൃത്യം ചെയ്യുന്നതിനു വേണ്ടി അവർ ഇൻസ്റ്റഗ്രാമിൽ ഗ്രൂപ്പുകളുണ്ടാക്കി. കൊടും ക്രൂരതയ്ക്ക് ശേഷം ഷഹബാസിനെ മർദ്ദിച്ച് അവശനാക്കിയതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇൻസ്റ്റഗ്രാമുകളിലൂടെ പങ്കുവച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. നെഞ്ചക്കുൾപ്പെടെയുള്ള മാരകായുധങ്ങൾ അവർ ശേഖരിച്ചു കഴിഞ്ഞിരുന്നു. എല്ലാ കുട്ടികളും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഇവർ ഷഹബാസിനെ കൊലപ്പെടുത്തുന്നതിനും ആയുധങ്ങൾ ശേഖരിക്കുന്നതിനുമുള്ള തയ്യാറെടുപ്പിലായിരുന്നു എന്ന വാദത്തിൽ പ്രതികളുടെ പക്ഷത്തിന് നാവ് ചലിക്കാതെയായി. കുറ്റാരോപിതരായ കുട്ടികൾക്ക് ജാമ്യം നൽകുന്നതിലൂടെ സമൂഹത്തിൽ തെറ്റായ സന്ദേശം പടർന്നുപിടിക്കും. കുറ്റം ആസൂത്രണം ചെയ്യുകയും അത് കൃത്യമായി നടപ്പിലാക്കിയ രീതിയും പരിഗണിച്ചുകൊണ്ട് കുറ്റവാളികളെന്ന് ആരോപിക്കുന്ന കുട്ടികളെ മുതിർന്നവരായി പരിഗണിച്ചുകൊണ്ട് ശിക്ഷ നടപ്പിലാക്കണമെന്നായിരുന്നു വാദം. കുറ്റകൃത്യത്തിന്റെ വീഡിയോ അടങ്ങിയിരിക്കുന്ന പെൻഡ്രൈവ് തെളിവായി കോടതിയിൽ സമർപ്പിച്ചതും പ്രതികൾക്ക് തിരിച്ചടിയായി. നന്നായി പഠിച്ച് ജോലി നേടി കുടുംബത്തിന്റെ കടബാധ്യതകളെല്ലാം ഏറ്റെടുക്കാൻ തയ്യാറായ കുട്ടിയെയാണ് അവർ ഇല്ലാതാക്കിയത്. മോഡൽ പരീക്ഷയിലടക്കം എൺപത് ശതമാനത്തിലേറെ മാർക്ക് ഷഹബാസിനുണ്ടായിരുന്നു. സഹപാഠിയെ വകവരുത്താൻ സ്വന്തം വീട്ടിൽ നിന്ന് വരെ സഹായം ലഭിച്ചുവെന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന ഒരു കാര്യം. പ്രതികളിലൊരുവന്റെ പിതാവിന്റെ സാന്നിധ്യം അക്രമം നടന്ന സ്ഥലത്തുണ്ടായിരുന്നു. ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ ഇനിയും തുടരാൻ അനുവദിച്ചുകൂടാ. അതുകൊണ്ടുതന്നെ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ തയ്യാറെടുക്കുന്നവർക്കുള്ള സന്ദേശമായിരിക്കണം ഈ കേസിന്റെ കോടതി വിധി. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുതെന്ന ഷഹബാസിന്റെ കുടുംബത്തിന്റെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു.